ഇന്ത്യയുടെ അതിപുരാതനവും വൈവിധ്യപൂർണ്ണവുമായ ചരിത്രം മാനവസംസ്കാരത്തിന്റെ തന്നെ വളർച്ചയുടെ അടയാളമാണ്. പ്രാചീന ശിലായുഗം മുതൽ ആധുനിക കാലഘട്ടം വരെയുള്ള ഇന്ത്യയുടെ ചരിത്രത്തെ പ്രധാനമായും താഴെ പറയുന്ന ഘട്ടങ്ങളായി തിരിക്കാം. ഒന്ന്. പുരാതന സംസ്കാരങ്ങളുടെ തുടക്കം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മനുഷ്യവാസം ലക്ഷക്കണക്കിന് വർഷങ്ങൾക്കു മുൻപേ ആരംഭിച്ചിരുന്നു. ബി സി മൂവായിരത്തി മുന്നൂറ് ഓടെ സിന്ധുനദീതടത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച നഗരസംസ്കാരം നിലവിൽ വന്നു. സിന്ധുനദീതട സംസ്കാരം (Indus Valley Civilization), Harappa, Mohenjodaro എന്നിവയായിരുന്നു പ്രധാന കേന്ദ്രങ്ങൾ. ആസൂത്രിതമായ നഗരനിർമ്മാണം, അഴുക്കുചാൽ സംവിധാനം, വിദേശ വ്യാപാരം എന്നിവ ഇവരുടെ പ്രത്യേകതയായിരുന്നു. വൈദിക കാലഘട്ടം (Vedic period). B C ആയിരത്തി അഞ്ഞൂറ് ഓടെ ആര്യന്മാരുടെ വരവോടെയാണ് വൈദിക സംസ്കാരം ആരംഭിക്കുന്നത്. ചതുർവേദങ്ങൾ രചിക്കപ്പെട്ടതും ജാതിവ്യവസ്ഥയുടെ ആദ്യരൂപങ്ങൾ ഉണ്ടായതും ഈ കാലത്താണ്. രണ്ട്. സാമ്രാജ്യങ്ങളുടെ ഉദയം. ബി സി ആറാം നൂറ്റാണ്ടോടെ ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ബുദ്ധമതവും ജൈനമതവും പ്രചാരത്തിലായി. മഗധയുടെ വളർച്ച. ശക്തമായ ജനപദങ്ങൾ രൂപപ്പെടുകയും അതിൽ മഗധ ഏറ്റവും കരുത്തുറ്റ സാമ്രാജ്യമായി മാറുകയും ചെയ്തു. മൗര്യ സാമ്രാജ്യം. ചന്ദ്രഗുപ്ത മൗര്യൻ സ്ഥാപിച്ച ഈ സാമ്രാജ്യം അശോക ചക്രവർത്തിയുടെ കാലത്ത് അതിന്റെ ഔന്നത്യത്തിലെത്തി. ധർമ്മത്തിലധിഷ്ഠിതമായ ഭരണമായിരുന്നു അശോകന്റേത്. ഗുപ്ത കാലഘട്ടം എ ഡി നാല് അഞ്ച് നൂറ്റാണ്ടുകളെ ഇന്ത്യയുടെ സുവർണകാലം എന്ന് വിളിക്കുന്നു. ശാസ്ത്രം, ഗണിതം, കല, സാഹിത്യം എന്നിവയിൽ വൻ പുരോഗതി ഈ കാലത്തുണ്ടായി. ഉദാഹരണത്തിന് ആര്യഭടൻ, കാളിദാസൻ. മൂന്ന്. മധ്യകാല ഇന്ത്യ. എ ഡി എട്ടാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിൽ വിദേശ ആക്രമണങ്ങളും പുതിയ ഭരണക്രമങ്ങളും നിലവിൽ വന്നു. Delhi sultanate. അടിമവംശം മുതൽ ലോധികൾ വരെയുള്ള വിവിധ വംശങ്ങൾ ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ചു. മുഗൾ സാമ്രാജ്യം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ഇൽ ബാബർ സ്ഥാപിച്ച മുഗൾ സാമ്രാജ്യം അക്ബർ, ഷാജഹാൻ, ഔറംഗസേബ് എന്നിവരുടെ കാലത്ത് ഇന്ത്യയുടെ ഭൂരിഭാഗവും കീഴടക്കി. താജ്മഹൽ ഉൾപ്പെടെയുള്ള വാസ്തുവിദ്യാ വിസ്മയങ്ങൾ ഈ കാലഘട്ടത്തിന്റേതാണ്. ദക്ഷിണേന്ത്യൻ ശക്തികൾ. ചോളന്മാർ, ചേരന്മാർ, പാണ്ഡ്യന്മാർ, വിജയനഗര സാമ്രാജ്യം എന്നിവർ ദക്ഷിണേന്ത്യയുടെ സംസ്കാരത്തിലും കലയിലും വലിയ സംഭാവനകൾ നൽകി. നാല്. കൊളോണിയൽ കാലഘട്ടവും സ്വാതന്ത്ര്യ സമരവും. കടൽമാർഗം എത്തിയ യൂറോപ്യന്മാർ, Portuguese ഉകാർ, Dutch ഉകാർ, French ഉകാർ, British ഉകാർ കച്ചവടത്തിനായി വരികയും പിന്നീട് അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. British രാജ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് ലെ പ്ലാസി യുദ്ധത്തോടെ British ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ പിടിമുറുക്കി. സ്വാതന്ത്ര്യസമരം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം British ഭരണത്തിന് വലിയ ഭീഷണിയായി.
പിന്നീട് mahatma Gandhi യുടെ നേതൃത്വത്തിൽ അഹിംസയിലൂന്നിയുള്ള പോരാട്ടങ്ങളിലൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് india സ്വാതന്ത്ര്യം നേടി. അഞ്ച്. സ്വതന്ത്ര india. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് india ഒരു റിപ്പബ്ലിക്കായി മാറി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ india ഇന്ന് സാങ്കേതികവിദ്യ, സാമ്പത്തികം, ബഹിരാകാശം എന്നീ മേഖലകളിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രം എന്നത് കേവലം രാജാക്കന്മാരുടെ കഥ മാത്രമല്ല, അത് കല, സംഗീതം, തത്വചിന്ത, വൈവിധ്യമാർന്ന മതങ്ങൾ എന്നിവയുടെ ഒരു മഹാസംഗമം കൂടിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക.